ഇത് ഒരു അപൂർവ ഇനം മണി പ്ലാന്റാണ്. സാധാരണ ഇവിടെയുള്ള മണി പ്ലാന്റ് ചെടികളെക്കാട്ടും കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ വളർച്ച കുറച്ച് മോശമാണ്. രണ്ട് ചെടി ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞ് ചെടിച്ചട്ടിയിലൊക്കെ കൊണ്ടുവന്നിരുന്നത്. ഒന്ന് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ആദ്യം ഞാൻ എന്ത് ചെയ്തു, രണ്ടെണ്ണം രണ്ട് ചെറിയ ചെടിച്ചട്ടിയിൽ നട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പരീക്ഷണത്തിൻ്റെ പൂതി തോന്നിയിട്ട് ഒരെണ്ണം ഫിഷ് ടാങ്കിലെ വെള്ളത്തിലേക്ക് മാറ്റി നട്ടു. സാധാരണ മണി പ്ലാന്റ് അക്വേറിയത്തിൽ വളർത്തുന്ന സർവ്വസാധാരണമാണ്. പക്ഷേ ഈ ഇനം എന്തുകൊണ്ടോ വെള്ളത്തിൽ വളർന്നില്ല. അപ്പോൾ ഒരു ചെടി നഷ്ടപ്പെട്ടു. പിന്നെ ഒരു ചെടി മാത്രമായിരുന്നു. ഇതിന് വളർച്ച വളരെ കുറവാണ്. മറ്റിനം മണി പ്ലാന്റുകളൊക്കെ നല്ലതായിട്ട് വളരുന്നുണ്ട്. ഇതിന് തീരെ വളർച്ച കുറവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ താഴെ വള്ളിയിൽ നിന്ന് ഞാൻ ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ട് ഈ ഒരു ചെടിച്ചട്ടിയിൽ നട്ടു. ആ നട്ടതാണ് ഈ കാണുന്നത്. ഇപ്പോൾ അതിന് പുതിയ ഇലകൾ വരുന്നുണ്ട്. ഒരുപക്ഷേ ഈ ചെടിച്ചട്ടിയിൽ കൂടുതൽ പോഷകങ്ങൾ ഞാൻ കുറേ ചാണകപ്പൊടി അതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ കരിയില മൾച്ചിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടോ ഇതിന് കുറച്ച് വളർച്ച കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ആ ചെടിയുടെ ഒറിജിനൽ. ഇതിൻ്റെ ഇലയൊക്കെ ചിലത് കരിഞ്ഞു പോയിട്ടുണ്ട്, ചിലത് കൃമികൾ തീർത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് നീളം കണ്ടപ്പോൾ ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടാണ് മറ്റേ ചെടിച്ചട്ടിയിൽ നട്ടത്. അത് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആ നീളമുള്ള ഭാഗം വായുവിലിങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് വേരുകൾ വായുവിൽ ഇറങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ടായിരുന്നു. മണി പ്ലാന്റിന് സാധാരണ കാണുന്നതാണ്. വെള്ളത്തിൽ നട്ടാലും വെള്ളത്തിൻ്റെ മുകളിലുള്ള ഭാഗം തിന്ന് വേരിറങ്ങിയിട്ട് വെള്ളത്തിലേക്ക് പോകും. അത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. കരയിൽ ആയാലും ചെടിച്ചട്ടിയിലായാലും അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തായാലും മുറിച്ച് നട്ടാൽ പുതിയ വള്ളി ഉണ്ടാവുമെന്ന് ഉറപ്പ് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിലും മണി പ്ലാന്റ് ശാഖ മുറിച്ച് നട്ടാൽ വളരാൻ ബുദ്ധിമുട്ടുള്ള ചെടിയൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ ചെടിക്ക് അത്ര വലിയ വളർച്ച പോരാ. അതായിരുന്നു വേറെ ഒരെണ്ണം നടാൻ കാരണം. ഇതിനൊരു പ്രത്യേകത ശ്രദ്ധിച്ചോ? ഒരു ഇലയുടെ വാരിഗേഷൻ പകുതി പോയിട്ടുണ്ട്, പകുതി ഭാഗത്ത് തനി പച്ചയായിട്ടുണ്ട്. അത് ഞാൻ എല്ലായ്പ്പോഴും പല ചെടികളിലും ഇവിടെ ശ്രദ്ധിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വേരിഗേഷൻ പോവും. വേരിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരേ ഇലയ്ക്ക് തന്നെ പലതരം നിറങ്ങൾ കാണുന്നത്. ഇതിലിപ്പോൾ ക്രീം കളറ്, ചെറിയൊരു വെള്ളയുടെ ശാഖയുണ്ട്, പിന്നെ കുറച്ച് കടും പച്ചയുണ്ട്. അതാണ് ഈ മണി പ്ലാന്റിൻ്റെ വാരിഗേഷൻ. വേറെ ചെടികൾക്ക് ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഇവിടെ വാരിഗേറ്റഡ് ചെമ്പരത്തിക്ക് ചിലപ്പം ഈ കളറുകൾ കൂടാതെ ഒരു പിങ്ക് നിറം കൂടെ അതിൻ്റെ ഇലയിൽ ഇടയ്ക്ക് കാണാം. പിഗ്മെൻറ്റുകൾ പലതരത്തിൽ വരുന്നതാണ് ഈ വാരിഗേഷൻ.